എലവഞ്ചേരി നടുപ്പാടത്ത് പട്ടാമ്പിയിലെ കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെ നേതൃത്വത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തി. എലവഞ്ചേരി കൃഷിഭവനും തുമ്പിടി കരിപ്പായി പാടശേഖര സമിതിയും സംയുക്തമായാണ് ഡ്രോൺ വളപ്രയോഗം നടത്തിയത്. നാനോ യൂറിയ വളപ്രയോഗം ഡ്രോൺ ഉപയോഗിച്ച് നടത്തുന്ന രീതി കർഷകർക്ക് പരിചയപ്പെടുത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. നടുപ്പാടത്ത് ചെന്താമരയുടെ കൃഷിയിടത്തിൽ നടത്തിയ ഡ്രോൺ വളപ്രയോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് വളം പ്രയോഗിക്കാം, മരുന്ന് പ്രയോഗിക്കാം. കർഷകർക്ക് ഒരു നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഇപ്പം നമുക്ക് കാണാൻ കഴിഞ്ഞു, ഒരേക്കറയിൽ കൂടുതൽ സ്ഥലം മറ്റേ വളം തെളിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു നാല് മിനിറ്റ് സമയം ലാഭം. ചുരുക്കത്തിൽ പറഞ്ഞാൽ പത്ത് ഏക്കർ പതിനഞ്ച് ഏക്കർ ഉണ്ടെങ്കിൽ ചുരുക്കത്തിൽ അരമണിക്കൂറിനകം തന്നെ നമുക്ക് മരുന്ന് തെളിക്കാനും അതുപോലെ തന്നെ വളം ഉം, പ്രയോഗിക്കാനൊക്കെ കഴിയും. നല്ല ആ, ലാഭകരമായിട്ട് തന്നെ ഉള്ളതാണ്. പക്ഷേ ഇതിന്റെ വില എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, പഞ്ചായത്ത് അടിസ്ഥാനത്തിലേക്ക് വാങ്ങാൻ കഴിയുള്ളൂ. പത്ത് ലക്ഷം രൂപയോളം വില പറയുന്നുണ്ട്. പക്ഷേ കർഷകർക്ക് സഹായകപരമായിട്ട് നാല് ലക്ഷം രൂപയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അത് തെറ- എല്ലാ സൗകര്യങ്ങളും നമ്മൾ കൃഷി ഓഫീസർ ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമ്മുടെ കർഷക കാർഷിക മേഖലയിൽ നമുക്ക് യുവാക്കൾക്ക് കടന്നു വരാനും കൃഷി ലാഭകരമാക്കി മാറ്റാനും ഇത്തരം രീ- രീതിയിലുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ആ, പ്രയോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഏറെ ഗുണം ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾക്ക് വിലയിരുത്താൻ കഴിഞ്ഞത്.
പാടശേഖര സമിതി സെക്രട്ടറി എ ചെന്താമര അധ്യക്ഷനായി. Panchayat vice president Supriya, bank president K Sivadasan, M Narayani എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ റജീന സ്വാഗതവും പാടശേഖര സമിതി ജോയിന്റ് സെക്രട്ടറി മാധവൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.